ഉറ്റ ചങ്ങാതിമാരായ ടൊവിനോയും Unni mukundanും തർക്കമെന്ന് വരുത്തി തീർക്കാൻ ഉണ്ടാക്കിയ അടിപിടി കഥ. സി സി ടി വിയിൽ Unni mukundan കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങളില്ല. മാനേജർ പരാതിയിൽ പറയുന്ന പലകാര്യങ്ങളും ശരിയല്ലെന്ന് പൊലീസ്. Unni mukundan തന്നെ ആക്രമിച്ചുവെന്ന മാനേജർ വിപിൻ പറഞ്ഞതിന് തെളിവില്ല എന്ന് പോലീസ് പറയുന്നു. ഫ്ളാറ്റിലെ സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആക്രമിച്ചതിന് തെളിവുകൾ കണ്ടെത്താനായില്ല. ഇൻഫോ പാർക്ക് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. കാക്കനാട് ഡി എൽ എഫ് ഫ്ളാറ്റിലെ പാർക്കിംഗിൽ വെച്ച് ഇരുവരും കാണുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. Unni mukundan manager Vipin കുമാറുമായി സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇരുവരും തമ്മിൽ തർക്കിക്കുന്നത് ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ കയ്യേറ്റം ചെയ്യുന്നതായി സി സി ടി വിയിൽ ഇല്ല. Unni mukundan വിപിന്റെ കണ്ണാടി പൊട്ടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകുമെന്നും പോലീസ് അറിയിച്ചു. നടൻ Unni mukundanെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മാനേജർ വിപിൻ കുമാർ പരാതി നൽകിയതിന് പിന്നാലെയാണ് നടപടി. വിപിൻ കുമാറിന്റെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് പോലീസ് കേസെടുത്തത്. Unni mukundan നായകനായ വയലൻസിന്റെ അതിപ്രസരമുള്ള ചിത്രം മാർക്കോ ഉണ്ണിയുടെ സിനിമാ കരിയറിലെ വഴിത്തിരിവായ ചിത്രമായാണ് കണക്കാക്കുന്നത്. ഈ സിനിമയോടെ പാൻ ഇന്ത്യൻ ഇമേജുള്ള നടനായി ഉണ്ണി മാറിയിട്ടുണ്ട്. ഇതിനിടെയാണ് ഇപ്പോൾ ഉണ്ണിക്കെതിരെ മാനേജർ പരാതിയുമായി രംഗത്ത് വന്നത്. ഉണ്ണി തന്നെ ക്രൂരമായി മർദ്ദിച്ചുവെന്ന ആരോപണമാണ് വിപിൻ പോലീസിൽ നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. ടൊവിനോ തോമസിന്റെ നരിവേട്ട സിനിമയെ പ്രൊമോട്ട് ചെയ്തു എന്നതിന്റെ കാരണം കൊണ്ടാണ് മർദ്ദിച്ചതെന്നാണ് ഇയാൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയത്. Unni mukundanെതിരെ വിപിൻ ഉയർത്തിയ വാദങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നാണ് നടനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആരോപിക്കുന്നത്. പരാതിക്കാരൻ ആരോപിക്കുന്നത് പോലെയല്ല കാര്യങ്ങളെന്നും അടിസ്ഥാനരഹിതമായ പരാതിയാണ് ഉണ്ണിക്കെതിരെ ഉയർന്നതെന്നുമാണ് ലഭ്യമാകുന്ന വിവരം. ഒന്നാമതായി, പരാതിക്കാരൻ ആരോപിക്കുന്നത് പോലെ Unni mukundanന്റെ മാനേജർ അല്ല വിപിൻ. മലയാളത്തിലെ നിരവധി സിനിമകളുടെ സോഷ്യൽ മീഡിയ പ്രൊമോട്ടറാണ് വിപിൻ. ഉണ്ണിയെ കൂടാതെ പൃഥ്വിരാജ്, ടൊവിനോ തുടങ്ങിയ യുവതാരങ്ങളുടെ എല്ലാം സോഷ്യൽ മീഡിയ പ്രൊമോഷനാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഉണ്ണിയുടെ മാർക്കോയിലെ അടക്കം പ്രൊമോഷൻ ചെയ്തിരുന്നതും വിപിനാണ്. ടൊവിനോയും ഉണ്ണിയും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ വിഷയത്തിൽ പരാതിയുമായി വിപിൻ പോലീസിൽ സംസാരിച്ച ശേഷവും ഇരുവരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴക്കരുത് എന്ന വികാരമായിരുന്നു ടൊവിനോയ്ക്ക് ഈ വിഷയത്തിലുള്ളത്. വിപിൻ ഇല്ലാക്കഥ മെനയുകയാണ് ചെയ്തതെന്ന് ഉണ്ണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. മാർക്കോ സിനിമയുടെ സോഷ്യൽ മീഡിയ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ഇരുവർക്കുമിടയിൽ തർക്കം ഉടലെടുത്തത്. വിപിനൊപ്പം മറ്റൊരു യുവതിയായിരുന്നു സിനിമയുടെ പ്രൊമോഷൻ ചെയ്തിരുന്നത്. ഇവർക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും നിലനിന്നിരുന്നു. ഇതിനിടെ യുവതിയോട് ഉണ്ണിക്കെതിരെ വിപിൻ ചില മോശം പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇതിൽ പ്രതികരിച്ച യുവതിയോട് മോശം പെരുമാറ്റം ഉണ്ടാവുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഉണ്ണി വിളിച്ചു ചോദിച്ചപ്പോൾ ആക്ഷേപങ്ങൾ വിപിൻ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം പല കേന്ദ്രങ്ങളിലും ഉണ്ണിക്കെതിരെ വിപിൻ പലതും പറഞ്ഞു നടന്നു. ഇതിന്റെ ബാക്കിയായാണ് ഇപ്പോൾ നടന്നതെന്നും ഉണ്ണിയുമായി ബന്ധപ്പെട്ടവർ പറയുന്നു. അതേസമയം മാനേജരെ മർദ്ദിച്ചെന്ന കേസിൽ നടൻ Unni mukundan മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. എറണാകുളം ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയത്. തനിക്കെതിരെയുള്ളത് ആസൂത്രിത ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വ്യാജ പരാതിയാണെന്നാണ് Unni mukundan ഹർജിയിൽ പറയുന്നത്. മാനേജർ വിപിൻ കുമാർ നൽകിയ പരാതി സിനിമാ സാങ്കേതിക പ്രവർത്തകരുടെ സംഘടനയായ ഫെഫ്ക വിശദമായി പരിശോധിക്കും. ഫെഫ്ക വർക്കിംഗ് സെക്രട്ടറി സോഹൻ സീനുലാലിനെ പരാതി പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണെന്നാണ് സംഘടന അറിയിക്കുന്നത്. ഈ പരിശോധനയ്ക്ക് ശേഷം തുടർ നടപടിയെടുക്കുമെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു.